വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂ മെക്സിക്കോയിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ഭക്തി നിർഭരമായ സ്വീകരണം. ആൽബുക്വെർക്കിലെ ഓൾഡ് ടൗണിലായിരുന്നു അമ്മയുടെ പുണ്യദർശനം.
അമ്മയുടെ സ്നേഹസാന്ത്വന സ്പർശമറിയാനുള്ള ഭാഗ്യാവസരം അതായിരുന്നു മെക്സിക്കോയിലെ ഭക്തർക്ക് ആ 4 ദിവസം. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലെ സന്ദർശനത്തിനു ശേഷമാണ് അമ്മ മെക്സിക്കോയിലെ അൽബുക്വേർക്കിലെത്തിയത്. ഓൾഡ് ടൗണിലെ അൽബുക്വേർക്ക് ഹോട്ടലിൽ ആയിരങ്ങളാണ് അമ്മയുടെ ദർശന സൗഭാഗ്യത്തിനായി ഒത്തുചേർന്നത്. ഗുരുപൂർണിമ മഹോത്സവത്തോടനുബന്ധിച്ചായിരുന്നു ചടങ്ങുകൾ. മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ സത്സംഗത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് അമ്മയുടെ നേതൃത്വത്തിൽ ധ്യാനവും സത്സംഗവും ഭജനയും. സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയുടെ നേതൃത്വത്തിലായിരുന്നു ഗുരുപൂജ. ഗുരു എന്ന പ്രത്യക്ഷ സാക്ഷാത്കാരത്തിൽ അവിടെ എത്തിയ ഓരോ ഭക്തനും അലിഞ്ഞു ചേർന്ന മുഹൂർത്തമായിരുന്നു അത്. മനുഷ്യജീവിതം വലിയ ലക്ഷ്യത്തിനു വേണ്ടിയുള്ളതാണ്. ഓരോ വ്യക്തിക്കും ഉള്ളിലെ ദൈവികതയെക്കുറിച്ച് തിരിച്ചറിവുണ്ടാകണം. ഈ ദിവ്യത്വത്തിനായുള്ള അന്വേഷണമാണ് ഓരോ മനുഷ്യജീവിതവും. അജ്ഞതയുടെ അന്ധകാരം നീക്കി മനുഷ്യ മനസ്സിലെ സ്നേഹവും കാരുണ്യവും സന്തോഷവും കണ്ടെത്തി പുറത്തെടുക്കുന്നവനാണ് ഗുരുവെന്ന് അമ്മ പറഞ്ഞു. പിന്നീട് ഭക്തർ അമ്മയെ പുഷ്പഹാരമണിയിച്ച് അനുഗ്രഹം നേടി. അമ്മയുടെ സ്നേഹസാമീപ്യം തേടിയെത്തിയ എല്ലാവർക്കും പ്രസാദം നൽകി. വാഷിംഗ്ടണിലേക്കാണ് ഇനി അമ്മയുടെ യാത്ര. News desk, Amrita TV.